ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ തിരുവാതിരക്കളിയുടെ class കാണാൻ നമുക്ക് കുമ്മി തീർന്നു. ഇന്നത്തെ ഈ സ്റ്റെപ്സോടുകൂടി കുമ്മി തീർന്നു. ഇനി മംഗളമാണ് ഉള്ളത്. നമ്മൾ കുമ്മി തീർന്നത് കൊണ്ട് തൽക്കാലം ഒരു മംഗളം വെറുതെ ചെയ്തെന്നേ ഉള്ളൂ. നമ്മുടെ മംഗളത്തിന് വേറെ പാട്ടും കുറച്ച് സ്റ്റെപ്സ്, കുറച്ച് മാറ്റം വരുന്ന സ്റ്റെപ്സ് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിത് കുമ്മി തീർത്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, കണ്ടു നോക്കൂ എല്ലാവരും. സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സുകളാണ്. നമസ്കാരം. നമുക്ക് കുമ്മിയുടെ കുറച്ച് ഭാഗങ്ങളും കൂടെ ഉണ്ട്, അതുകൂടെ നമുക്ക് പഠിക്കാം. നമ്മൾ പഠിച്ചിട്ടുള്ള സ്റ്റെപ്പ് തന്നെയാണ്. നമുക്ക് നമ്മുടെ നമസ്കാരം. ഇനി നമുക്ക് സ്റ്റെപ്പ് പഠിക്കാം. പറഞ്ഞു തരാം. സ്റ്റെപ്പ് അറിയാവുന്ന സ്റ്റെപ്പ് തന്നെയാണ്. കാണാമോ എന്ന് നോക്കണം നിങ്ങൾ. 1 2 3 4 1 2 3 4 അറിയാവുന്ന സ്റ്റെപ്പാണ്, എപ്പോഴും വരുന്ന സ്റ്റെപ്പാണ്. അതിൻ്റെ കൂടെ 1 2 1 2 അതുകൂടെ ചേർത്ത് തരാം. 1 2 3 4 5 6 7 8 അങ്ങനെ പറയാം. 1 2 3 4 ആകുമ്പോൾ കൺഫ്യൂഷൻ വരും. 1 2 3 4 5 6 7 8 ചെയ്ത് നോക്കാം അല്ലേ? അറിയാവുന്ന സ്റ്റെപ്പാണ്, പ്രത്യേകിച്ച് പഠിക്കാനില്ല. എന്നാലും 1 2 3 4 5 6 7 8 1 2 3 4 5 6 7 8 ഇതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ രണ്ട് കാലം മാറി മാറി ചെയ്യണം. അപ്പൊ നമ്മൾ ആദ്യം കാണിച്ചു തരാം. 1 2 3 4 5 6 7. അപ്പൊ നമ്മൾ ആദ്യം വലത് കാലം ചെയ്തു, പിന്നെ ഇടത് കാലം ചെയ്തു, പിന്നെ അവിടെ നിന്ന് നമ്മുടെ പേരുകൾ തമ്മിൽ ഒന്ന് കൈ ഇങ്ങനെ തട്ടുന്നു. പിന്നെ നമ്മൾ അടുത്ത് വരുമ്പോൾ ഇടത് കാലം ചെയ്യണം. അപ്പൊ 1, അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം, നിങ്ങൾ നോക്കാനാണ്. 6 7 പിന്നെ നമ്മൾ തിരിയും. അപ്പൊ നമുക്ക് ആദ്യം ഇതൊന്ന് ചെയ്ത് നോക്കാം അല്ലേ? ഇത് മാത്രം
ശരി.
ഒന്നുകൂടെ. 1 2 3 4 5 6 7 8. മനസ്സിലായല്ലേ സ്റ്റെപ്പ് നന്നായിട്ട്? ഇനി ഇതിന്റെ കൈ പറഞ്ഞുതരാം. കൈ 1 2 3 4 5 6 7 8 1 2 1 2 1 2 1 2. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായല്ലോ? കൈ ഒന്നുകൂടെ കൈ നോക്കാം. 1 2 3 4 5 6 7 8 1 2 1 2 1 2 1 2. ഇത് നമ്മൾ കുറച്ച് താഴ്ന്ന് ചെയ്യാം അല്ലേ? കുറച്ച് താഴ്ന്ന് ഒന്ന് ചെരിഞ്ഞൊക്കെ ചെയ്യാം, ഭയങ്കരമായിട്ടല്ല, കുറച്ച്. ഒന്ന് നോക്കാം. 1 2 3 4 5 6. ഒരടി മതി. ഇനി രണ്ടടി വേണ്ട, ഒറ്റടി. 1 2 3 4 5 6 7. ഇത്രയും മതി കൈ. ഓക്കെ, ഒന്നുകൂടെ. 1 2 3 4 5 6 7 8. 1 2 1 2 1 2 1 2. കണ്ടോ? അപ്പൊ ഒന്ന് 1 ഒന്ന് കുനിഞ്ഞ് ഒന്ന് ചേർന്ന് വെക്കണം. അപ്പൊ കുറച്ച് ഭംഗിയായിരിക്കും. ഇത് മനസ്സിലായോ നന്നായിട്ട്? ഒരു പ്രാവശ്യം കൂടെ ചെയ്യാം. 1 2 3 4. കൈ കൈ ശ്രദ്ധിക്കണം. ഒന്നും കൂടെ. അതൊന്ന് കട്ട് ചെയ്ത് വെച്ചോട്ടാ. 7 8 1 2 1. ഇങ്ങോട്ട് 1 2 1 2. മനസ്സിലായോ നന്നായിട്ട്? സംശയമില്ലല്ലോ? ശരി, ഇനി നമുക്ക് ഇതേ തന്നെ ലെഫ്റ്റ് സൈഡിൽ ചെയ്താൽ എങ്ങനെയെന്ന് നോക്കാം. അത് ഇതുപോലെ തന്നെയാണ്. 1 2 3 4 5 6 7. അപ്പൊ നമ്മുടെ പേര് മാറി. 1 2 1 2 1 2 1 2. അതാണ് ചെയ്യേണ്ടത്.
അപ്പൊ അവിടെ അപ്പൊ ഇടതുകാലാണ് ഇങ്ങനെ
ഇടത് കാലാണ്, ഇടത് കാലാണ്. ആ നോക്കാം നമുക്കൊന്നുകൂടെ. ലെഫ്റ്റിലോട്ടാണ്. ആ 1 2 3 4 5 6 7. ആ ശ്രദ്ധിക്കണം, കൈ അടിക്കുക, പിന്നെ ഇങ്ങനെ അടിക്കുക. ഒന്നും കൂടെ. ശരി. 1 2 3 4. ഞാൻ അങ്ങോട്ടാണ്. 5 6 7 8. 1 2 1 2 1 2 1 2. സംശയം വന്നു അല്ലേ?
ഇടത് കൈ ടീച്ചറെ.
ആ സംശയം വേണ്ട.
ഇപ്പോഴും
ആ ആ കുഴപ്പമില്ല, നമുക്ക് ചെയ്തോ, നോക്കാം.
തെറ്റ് കാണും.
ആ ഒന്നുകൂടെ നോക്കാം. 1 2 3 4. ഇങ്ങോട്ടാണ് വരേണ്ടത്. മനസ്സിലായോ? ഒന്നും കൂടെ.
കട്ട് ചെയ്തു.
1 2 3 4 5 6 7 8. 1 2 1 2. ഇങ്ങോട്ട് 1 2 1 2. ഒന്നും കൂടെ ചെയ്യാം.
ഇടത്തെ കൈ.
മനസ്സിലായല്ലോ? ഒന്നും കൂടെ ചെയ്യാം.
ആദ്യം ഇടത്.
എന്റെ അല്ല ടീച്ചറെ, ഇങ്ങോട്ട് തിരിഞ്ഞ്
ആ അല്ലാതെ
ഇടതാണോ വലതാണോ
കൈ അടിക്കുമ്പോ ആദ്യം ഇടത് കൈയാണ്
ആ
ടീച്ചറെ?
അടിക്കുക, അതാ വലത് കൈ?
വലതാ, വലത്.
കൈ വലുത്.
കൈ വലത്.
കൈ വലതേ. നമ്മൾ ആദ്യത്തെ ആളിലൂടെ ഇടതാ.
അല്ല എല്ലാം വലത് തന്നെ, ആദ്യത്തെ വലത് തന്നെ, രണ്ടാമത്തെ വലത്.
അങ്ങനെയില്ല, കൈ വലത് തന്നെ, കൈ വലത്, കൈ വലതേ വരുള്ളൂ.
കറക്റ്റാണ് ചെയ്തത്, കറക്റ്റാണ്. ആ
ഞാൻ ഇവിടെ ഇടത് ചെയ്ത.
ആണ്. ആ ലെഫ്റ്റിലോട്ട് ഒന്നും ചെയ്യാം. ഡൗട്ട് വന്നു. ആ 1 2 3 4 5 6 7 8.
ആ
1 2 1 2 1 2 1 2.
ഓക്കെ.
മനസ്സിലായോ? സംശയമുണ്ടോ?
ഇല്ല.
ഇല്ല. ഇനി നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യാം. അപ്പൊ നമ്മൾ ഓരോ ഭാഗമായിട്ട് ചെയ്തു നമുക്കൊരു പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. കൈ എപ്പോഴും ശ്രദ്ധിക്കണം.
റെഡി. ആദ്യം നമ്മൾ വലത്തോട്ടാണ് ചെയ്യേണ്ടത്. അപ്പൊ വലത്തോട്ട് ചെയ്യുമ്പോൾ ആരൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടത്?
നമ്മൾ ആ.
അതെ, മനസ്സിലായല്ലോ?
ഉം, ഉം. ആ.
ആ, ചെയ്യാം നമുക്ക്. റെഡി. ആ, 1 2 3 4 5 6 7 8. 1 2 1 2 1 2 1 2 1 2 3 4 5 6 7 8. 1 2 1 2 1 2 1 2. 1 2 3 4 5 6 7 8. 1 2 1 2 1 2 1 2. 1 2 3 4 5 6 7 8. 1 2 1 2 1 2 1 2. നന്നായിട്ട് മനസ്സിലായല്ലോ? പാട്ട് വെച്ച് ചെയ്ത് നോക്കാം. ഓക്കെ, റെഡിയാണല്ലോ? ശരി. ആ, കെട്ടാശു നിന്നു കന്യകയും ചൊന്നാൾ, കെട്ടാശു നിന്നു കന്യകയും ചൊന്നാൾ. നന്നായിട്ട് മനസ്സിലായില്ലേ? ആ, നമുക്കിനി അതിന്റെ ലെഫ്റ്റിലോട്ട് ചെയ്യണം. ഇത് തന്നെ ലെഫ്റ്റിലോട്ട് ചെയ്യണം. ആ, ലെഫ്റ്റിലോട്ട് ചെയ്യാം അല്ലേ? കെട്ടാശു നിന്നു കന്യകയും ചൊന്നാൾ, കെട്ടാശു നിന്നു കന്യകയും ചൊന്നാൾ. Thiruvathirakali - class കണ്ടല്ലോ അല്ലേ? എല്ലാവരും പെട്ടെന്ന് പഠിക്കാവുന്ന സ്റ്റെപ്സുകളാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ ബാക്കി ഇനി കുറച്ചും കൂടെ ഉള്ളൂ, ചെറിയ ഒരു ലൈനും കൂടെ ഉള്ളൂ. എന്നിട്ട് അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇതിപ്പോൾ ഇത്രയും ബാക്കി നിങ്ങൾക്ക് എളുപ്പമുള്ള സ്റ്റെപ്സ് നോക്കിയിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും നന്നായിട്ട് പെട്ടെന്ന് മനസ്സിലാവുമെന്നാണ് എൻ്റെ വിശ്വാസം. പഠിച്ചെടുക്കാൻ എളുപ്പമാണ്. പിന്നെ ഇവർ ഒരു ഒട്ടും അറിയാത്ത ഒരാളുണ്ടായിരുന്നല്ലോ ലാസ്റ്റ് വന്ന ആൾ, അതിങ്ങനെ കൈ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചോളൂ നിങ്ങൾ. ബാക്കിയുള്ളവർ ചെയ്യുന്നത് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത് മാത്രം ഒന്ന് നോക്കണം കൈ ഇങ്ങനെ. കാരണം അവരെ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അധികം ദിവസം ആവാത്തോണ്ട് ചെറിയൊരു മിസ്റ്റേക്ക്. അതെല്ലാവരും ശ്രദ്ധിച്ച് കാണുക, പഠിക്കുക, ഷെയർ ചെയ്യുക. എല്ലാവരും ഇത്രയും ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചതിന് എല്ലാവർക്കും നന്ദി. ഇനിയും ഇതുപോലെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം, എങ്കിലേ നമുക്കൊരു ഊർജം വരുള്ളൂ ചെയ്യാനായിട്ടൊക്കെ എല്ലാവർക്കും. ഓക്കെ, ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.